അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റബീഉൽ അവ്വൽ 3 സെപ്റ്റംബർ 6-ാം തീയതി പ്രഭാതമൊക്കെ ഇങ്ങനെ നല്ല ഒരു കുളിർമയേകിയ പ്രഭാതം. ഈ പൂക്കാലം അള്ളാഹിൻ്റെ റസൂല് ജനിച്ച നാട്, ആ നാട്ടിൽ നമ്മൾ നിൽക്കുന്നു. ഇതൊക്കെ വലിയൊരു അനുഭവങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ. അള്ളാഹു നിങ്ങൾക്കും ഇതേ ഭാഗ്യം നിങ്ങൾക്ക് തരട്ടെ എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഏതായാലും ഈ റബീഇൻ്റെ മാസത്തിലൊക്കെ നമ്മുടെ ചെറുപ്പകാലങ്ങളിലൊക്കെ നമ്മുടെ പള്ളികളിൽ മദ്രസകളിലൊക്കെ സദസ്സുകൾ കൂടിയിട്ട് മൊയ്ലൂദ് പാരായണമൊക്കെ ചെയ്യുന്ന ഒരു കാലം ഇങ്ങനെ ഓർമ്മ വന്നു. അത് എൻ്റെ സുഹൃത്തിൽപ്പെട്ടവരൊക്കെ ഇങ്ങനെ ഇപ്പോൾ ഈ മാസം മുതൽ ഇങ്ങനെ നമ്മുടെ ഗ്രൂപ്പുകളിലൊക്കെ കാണാറുണ്ട്. അതിൽ ഈ ഒരു ചെറിയൊരു അനുഭൂതി ഞാൻ നിങ്ങളിലേക്ക് പങ്കുവെക്കുകയാണ് കേട്ടോ. അതൊക്കെ കേൾക്കുമ്പോൾ ഇങ്ങനെ മനസ്സിൽ ഭയങ്കരമായിട്ടുള്ള ഒരു വല്ലാത്തൊരു മുഹബത്താണ് റസൂലുള്ളാഹിനോട്.
السلام عليك يا بحر الذخائر صلواتي على النبي وسلامي وهو خير الأنام بدر تمام.
ഇങ്ങനെയുള്ള ബൈത്തുകളൊക്കെ കേൾക്കുന്ന സമയത്ത് മനസ്സിൻ്റെ ഉള്ളിൽ അള്ളാഹിൻ്റെ റസൂലിനോട് ഓരോ മുഹബത്ത് ഇങ്ങനെ കൂടിക്കൂടി വരും കേട്ടോ. എന്നാൽ ഈ മണ്ണ് നമുക്ക് വിലപ്പെട്ടതാണ് എല്ലാ ലോകത്തുള്ള മുസ്ലിങ്ങൾക്കൊക്കെ. ഏതായാലും ഇന്നത്തെ ജുമാ ദിവസം പ്രത്യേകമായിട്ട് ഞാൻ മറന്നുപോയതാട്ടോ നിങ്ങൾക്ക് ജുമാ മുബാറക്ക് പറയാൻ വേണ്ടിയിട്ട്. എന്നാലും അൽഹംദുലില്ലാ നല്ലൊരു മഴയ്ക്ക് ചാൻസ് കാണുന്നുണ്ട്. ശരിക്കും നമ്മുടെ കേരളം പോലെ തന്നെ ആയിട്ടുണ്ട് കേട്ടോ. മഴ എപ്പോഴും ഇങ്ങനെ പകൽ നല്ല ചൂടാണ് കേട്ടോ, വിങ്ങിപ്പൊട്ടുന്ന ചൂട്. രാത്രി മഗ്‌രിബ് അല്ല അസർ കഴിഞ്ഞ് കഴിഞ്ഞാൽ അന്തരീക്ഷം തണുക്കുന്ന സമയത്ത് മഴ ചറപറാ മഴയാണ്. എന്നാൽ ഇന്നലെ ചെറുങ്ങനെ ഒന്ന് പാറിയിട്ടുണ്ടായിരുന്നു. ഇന്ന് പ്രഭാതത്തിൽ, വെള്ളിയാഴ്ച പ്രഭാതത്തിൽ ഇങ്ങനെ നോക്കുമ്പോൾ ഇങ്ങനെ മേഘങ്ങളൊക്കെ ഇങ്ങനെ ഉരുണ്ടുകൂടി നിൽക്കുകയാണ്. ഇന്ന് നല്ലൊരു മഴയ്ക്ക് ചാൻസ് ഉണ്ട്. പ്രത്യേകിച്ച് ഇന്ന് വെള്ളിയാഴ്ച റബീഉൽ അവ്വൽ മാസമാണ്. കുറേ ആൾക്കാരും ഇങ്ങനെ ഉംറക്ക് വരുന്നതാണ് ഈ മാസം കേട്ടോ. സൗദിയുടെ നാനാ ഭാഗത്തു നിന്നും ഇഷ്ടംപോലെ ഹാജിമാർ വന്നിറങ്ങിയിട്ടുണ്ട്. എന്തായാലും അള്ളാഹുവിൻ്റെ ഈ മഹനീയ ഭവനം കാണുമ്പോൾ വെള്ളയിലിങ്ങനെ കുളിച്ച് നിൽക്കുകയാണ് ഇന്ന് ഇഹ്റാമിൽ, പരിശുദ്ധമായ ഹറം. ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ റസൂലുള്ളാഹിൻ്റെ വീടിൻ്റെ ഭാഗമൊക്കെ കാണിച്ചിരുന്നു. ഇന്ന് നമുക്ക് ഇവിടെയുള്ള കാഴ്ചകളൊക്കെ ഇങ്ങനെ ഒന്ന് കണ്ടുപോകാം കേട്ടോ.
معنا نهج حياة جئنا تبصرة عن كل ضلال، أعددنا بضع رسالات تحمل نورا للأجيال. معنا نهج حياة جئنا تبصرة عن كل ضلال، أعددنا بضع رسالات تحمل نورا للأجيال. ولكي لا ننطفئ هلموا كي نحيي فينا الآمال، نزرع قيما نمحي جهلا للجنة نسعى برضا. ولكي لا ننطفئ هلموا كي نحيي فينا الآمال، نزرع قيما نمحي جهلا للجنة نسعى برضا.
هات الكف أيا مسلمنا لا
അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ളത്, ഇന്നത്തെ ഈ പ്രഭാതം പ്രത്യേകമായിട്ട് ഞാൻ ദുആയിൽ നിങ്ങളോടൊക്കെ പറയാണ്, ഈ വീഡിയോ കാണുന്നവർ. കാരണം നമ്മളൊക്കെ പരിഹസിക്കുന്നവരൊക്കെ ഉണ്ടാവാം പരസ്പരം. കാരണം നമുക്ക് ഈ മുറ്റം വളരെ വിലപ്പെട്ടതാണ്, ഈ മണ്ണ്. അന്നേരം ഇവിടുന്ന് നമുക്ക് ഇങ്ങനെയുള്ള അവസരങ്ങൾ നമ്മൾ വേറൊരു വഴിയിൽ കൂടി നിങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് പ്രത്യേകമായിട്ട് നിങ്ങളൊക്കെ ഈ വീഡിയോ കാണുന്നവരൊക്കെ മനസ്സുരുകി ഒന്ന് പ്രാർത്ഥിക്കണം. എൻ്റെ ഒരു സുഹൃതം പെട്ടെന്നൊരു ചെറിയൊരു അസുഖമായിട്ട് ഹോസ്പിറ്റലിൽ പോയതാണ്. പിന്നെ അത് കുറച്ചൊന്ന് കൂടി, പിന്നെ ഇപ്പോൾ വെന്റിലേറ്ററിലാണ്. നിങ്ങളൊക്കെ ദുആ ചെയ്യണം ആ മനുഷ്യന് വേണ്ടിയിട്ട് കേട്ടോ. കാരണം നമുക്ക് പരസ്പരം ഇൻസാനിയത്തിന് ദുആ ചെയ്യുക എന്ന് പറയുന്നത് അള്ളാഹു നമുക്ക് വലിയൊരു ബർക്കത്ത് തരുന്ന കാര്യമാണ്. പരസ്പരം സ്നേഹിക്കുക, പരസ്പരം നമ്മൾ ദുആ ചെയ്യുക, ഇതൊക്കെ തന്നെയാണ് നമുക്ക് ദുനിയാവിലുള്ളത്. കാരണം ഈ 60-ഉം 70 വയസ്സ് വരെ ജീവിക്കുന്ന നമുക്ക് നമ്മളിവിടെ എന്തുണ്ടാക്കിയിട്ടും കാര്യമില്ല, കൊണ്ടുപോകാനൊന്നും കഴിയില്ല. കണ്ടോ മേഘങ്ങളൊക്കെ കണ്ടോ നിങ്ങൾ, ഉരുണ്ട് കൂടി നിൽക്കുകയാണ്. മഴയ്ക്ക് വെള്ളിയാഴ്ച ആയതുകൊണ്ട് നല്ലൊരു മഴയ്ക്ക് ചാൻസ് ഉണ്ട്. അതുപോലെ ഇന്നലത്തെ മെസ്സേജിനൊക്കെ ഞാൻ വായിച്ചിരുന്നു, പെരിന്തൽമണ്ണ ഭാഗത്തുള്ള ആരോ മരണപ്പെട്ടിട്ട് അതിന് ദുആ ചെയ്യാൻ പറ്റുന്നുണ്ട്. അവർക്കൊക്കെ വേണ്ടി ദുആ ചെയ്തിട്ടുണ്ട് ഇന്ന് പ്രഭാതത്തിൽ, വെള്ളിയാഴ്ചയുടെ പ്രഭാതമായതുകൊണ്ട്. ഇവിടെ കണ്ടോ നിങ്ങൾ, ഇഷ്ടംപോലെ പ്രാക്കളും കുട്ടികളൊക്കെ ഇങ്ങനെ ഹാജിമാരിങ്ങനെ നല്ല ഇഹ്റാമിലിങ്ങനെ വെള്ള ഇതൊക്കെ ആയിട്ട് ആ പ്രാവിൻ്റെ ഒന്നിച്ച് ഇങ്ങനെ കളിക്കുന്ന രംഗമൊക്കെ കാണുമ്പോൾ വളരെ കുളിർമയാണ് കേട്ടോ. പ്രഭാതത്തിൽ ഇങ്ങനെ നിന്ന് നമുക്കിങ്ങനെ അവിടെ നിന്നിട്ട് ഇങ്ങനെ നോക്കിപ്പോവും കുട്ടികളുടെ കളിയും. അതുപോലെ വരുന്ന ഹാജിമാരൊക്കെ പ്രാക്കളോടൊക്കെ ഇങ്ങനെ കൊഞ്ചും കുഴയൊക്കെ ചെയ്യും കേട്ടോ. വല്ലാത്ത രസമാണ്. അവർ പ്രാക്കൾക്ക് തീറ്റയൊക്കെ ഇട്ട് കൊടുക്കും. എന്നാൽ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ളത്, റബീഉൽ അവ്വൽ മാസമാണ്, നിങ്ങളൊക്കെ പ്രാർത്ഥിക്കുക. അള്ളാഹിൻ്റെ റസൂല് ഭൂജാതനായ മാസമാണ്, അതിന് ശ്രേഷ്ഠത കൂടുതൽ തന്നെയാണ്. അതുകൊണ്ട് എല്ലാവരും പരസ്പരം ദുആ ചെയ്യുക. നമ്മുടെ വീടുകളിലൊക്കെ ഇൽമിൻ്റെ സദസ്സുകളൊക്കെ പരസ്പരം നമ്മൾ കുടുംബക്കാരൊക്കെ ചേർന്നിട്ട് വീടുകളിൽ സംഘടിപ്പിക്കുക. അവിടെ റസൂലുള്ളാഹിനെ പറ്റി പറഞ്ഞു കൊടുക്കുക, റസൂലുള്ളാഹിൻ്റെ മദ്ഹ് പാടുക. കുടുംബത്തിന് ചേർത്ത് പിടിച്ചിട്ട് ഇങ്ങനെയുള്ള സദസ്സുകളൊക്കെ സംഘടിപ്പിക്കുമ്പോൾ അവിടെ നമ്മൾ കുടുംബമായിട്ടുള്ള ഒരു ബന്ധം ദൃഢപ്പെടുത്തുകയൊക്കെയാണ് ചെയ്യുന്നത്. അന്നേരം അതൊക്കെ റസൂലുള്ളാഹിൻ്റെ ശരിയാണ് കേട്ടോ. നമ്മൾ എന്തൊക്കെയോ കാട്ടിക്കൂട്ടൽ, കുറേ എന്തൊക്കെയോ കാട്ടിക്കൂട്ടലുകളൊക്കെ ഉണ്ട്, അതൊക്കെ പാടില്ല കേട്ടോ. എന്നാലും നമ്മൾ റസൂലുള്ളാഹിനെ സ്നേഹിക്കുക എന്ന് പറഞ്ഞ് റസൂലുള്ളാഹി പറഞ്ഞതുപോലെ നടക്കുക, റസൂലുള്ളാഹിനെ അംഗീകരിക്കുക, റസൂലുള്ളാഹിൻ്റെ സുന്നത്ത് മുറുകെ പിടിക്കുക, അതാണ് റസൂലുള്ളാഹിനെ സ്നേഹിക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അല്ലെങ്കിൽ ഒരു ദിവസം നമ്മൾ പെട്ടെന്ന് എന്തൊക്കെയോ കാട്ടിക്കൂട്ടിയതുകൊണ്ട് റസൂലുള്ളാഹിനോട് സ്നേഹമാവില്ല കേട്ടോ. അതിനൊക്കെ വേണ്ടത് നമ്മുടെ മനസ്സ് ദൃഢപ്പെടുത്തിയെടുക്കുക എന്നുള്ളതാണ്. നല്ല ലോലമായിട്ടുള്ളൊരു ഹൃദയം ഉൾക്കൊള്ളാനും തള്ളിക്കളയാനും വാഗ്വാദങ്ങൾക്കും അല്ലെങ്കിൽ തർക്കങ്ങൾക്കും അല്ലെങ്കിൽ വേറെ അങ്ങനെയായിട്ടുള്ള കുറേ നമ്മളെ പെരുമാറ്റ രീതികളൊക്കെ ഉണ്ടല്ലോ, അതിൽ നിന്നൊക്കെ നമ്മൾ വ്യതിരിച്ച് നമ്മളെല്ലാം ഒരു പുഞ്ചിരിയിൽ ഒതുക്കേണ്ട ഒരു നിലപാടിൽ എല്ലാമല്ല, ദീനിൻ്റെ കാര്യത്തിൽ നമ്മൾ കർക്കശമായിരിക്കണം. അതുപോലെ നമ്മളിൽ ശിർക്ക് വന്നു പോകരുത്. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അന്നേരം ഞാനിത് പറയുന്നത് നമ്മളിൽ നിന്നും ഉയർന്ന ആൾക്കാരും മുതിർന്ന വ്യക്തിത്വങ്ങളൊക്കെ ഈ വീഡിയോ ഒക്കെ കാണുന്നുണ്ടെങ്കിൽ ഒരു ചെറിയ നിങ്ങളുടെ ഒരു മകൻ്റെ അപേക്ഷയായിട്ട് മാത്രം കരുതിയാൽ മതി കേട്ടോ. നമ്മൾ അത്രമാത്രമേ നമ്മൾ അത് ഉദ്ദേശിക്കുന്നുള്ളൂ. കുറേ അറിവുള്ളവരും ദീനപരമായിട്ടൊക്കെ കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. അങ്ങനെയുള്ളവരൊക്കെ നമുക്ക് പരസ്പരം അറിവുകൾ കൈമാറുക ഇൻഷാ അള്ളാ. ഏതായാലും നിങ്ങളൊക്കെ ദുആ ചെയ്യ്.
നമുക്കൊക്കെ വേണ്ടിയിട്ട് കേട്ടോ. നമ്മുടെ മലയാളി ഹാജിമാരാണ് പ്രഭാതത്തിൽ, ജുമയുടെ പ്രഭാതത്തിൽ അങ്ങനെ അവർ തവാഫൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ വരികയാണ് കേട്ടോ. നിങ്ങളുടെ നാട്ടിലുള്ളവരൊക്കെ ആണെങ്കിൽ അറിയിക്കുക. ഇവിടെ കുറേ അപ്പുറ സൈഡിലും കുറേ മലയാളികളെ ഞാൻ കാണുന്നുണ്ട് കേട്ടോ. ചുവന്ന തട്ടം. എന്നാലും ഇവിടുത്തെ പ്രാക്കളും കുറേ ഹാജിമാരൊക്കെ ആയിട്ട് ഇത് വേറെ ഉള്ളൊരു സ്ഥലമാണ് കേട്ടോ. അജിയാ സ്ഥലത്ത് ആ സ്ഥലത്തുള്ള കാഴ്ചകളാണ്. ഞാൻ നേരത്തെ പ്രാക്കളെ കാണിച്ചത് ഇബ്രാഹിം ഖലീൽ റോഡിലേക്ക് അങ്ങോട്ട് താഴോട്ട് പോകുന്ന റോഡാണ് കേട്ടോ, മിസ്ഫലയിലേക്ക്. അവിടെ കുറേ മലയാളി ചുവന്ന തട്ടം കാണുന്നുണ്ട്. ഇങ്ങനെ തട്ടത്തിൻ്റെ കളർ കണ്ട് ഞാൻ പെട്ടെന്ന് പോയിട്ട് ഇത് ചെയ്യും കേട്ടോ, അവരെ ഇതെടുക്കും. നമ്മുടെ നാട്ടുകാരായതുകൊണ്ട് നിങ്ങളൊക്കെ അറിയുന്നവർ, ഈ വീഡിയോ ഒക്കെ കാണുന്നവരൊക്കെ ആണെങ്കിൽ നിങ്ങളുടെ നാട്ടിലൊക്കെ ഉള്ളവരാണെങ്കിൽ ഒരു സന്തോഷമല്ലേ, അതിന് വേണ്ടിയിട്ടാണേ. അതല്ല ഒരു ചെറിയ മോനൊക്കെ ഉണ്ടായിരുന്നു ചേട്ടോ, ഉംറക്ക് വന്നവരാണെന്ന് തോന്നുന്നു. ആ ഉംറക്ക് വന്നവർ തന്നെ, ഉംറ ചെയ്യാൻ വേണ്ടിയിട്ട് അവർ പോവാണെന്ന് തോന്നുന്നു. അതിന് ഉസ്താദ് ഇങ്ങനെ റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. അല്ല സിയാറത്തിന് പോകുന്നതെന്ന് അറിയില്ല കേട്ടോ. അല്ല ഇവിടുന്ന് റസൂൽദാൻ്റെ കൂടെ കാണിച്ച് റബീഉൽ അവ്വൽ മാസമല്ലേ. എന്നാലും ഇങ്ങനെ ഈ പ്രഭാതത്തിൽ നല്ലൊരു കാലാവസ്ഥയാണ് ഇന്നുള്ളത് ഈ പ്രഭാതത്തിൽ. ഏതായാലും അള്ളാഹ് ഹൈറാക്കി തരട്ടെ, ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ഇന്നലെ രാത്രിക്കത്തെ ഇഷാനുള്ള ആ കാഴ്ചകൾ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. ഇൻഷാ അല്ലാഹ് നമ്മുടെ മലയാളി ഹാജിമാരൊക്കെ കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. നമ്മളൊക്കെ പ്രവാസികളായതുകൊണ്ട് നമുക്കങ്ങനെ ഒരു ടെൻഷൻ ഇല്ലാത്തൊരു സ്ഥലമാണ് കേട്ടോ. വിഷമങ്ങളൊന്നുമില്ല. ഒറ്റപ്പെട്ട് പല വിസക്കാരും വന്നിട്ട് കഫീലിൻ്റെ കീഴിൽ വർക്ക് ചെയ്യുന്നവർ ഒറ്റപ്പെട്ട് നിൽക്കുന്നവരൊക്കെയാണ് ഓരോ സ്ഥലങ്ങളിൽ. നമ്മളെ സംബന്ധിച്ചിടത്തോളം അൽഹംദുലില്ലാ നമ്മളെല്ലാവരും ഇങ്ങനെ കാണും, പലരുമായിട്ട് പരിചയപ്പെടും, കുശലം പറയും. ഏതായാലും അതൊക്കെ വലിയ അനുഗ്രഹമാണ് കേട്ടോ പടച്ചോൻ തന്നതിൽ. ഏതായാലും നമ്മൾ രാത്രിക്കത്തെ വീഡിയോ കാണാം കേട്ടോ നമുക്ക്. സൗദിയിലെ വെള്ളിയാഴ്ച രാവ്, ഏതായാലും പടച്ചറബിൻ്റെ ഭവനം റബീഉൽ അവ്വൽ 2 പോരിശാക്കപ്പെട്ട മാസത്തിലെ രാത്രികളിൽ ആദ്യത്തെ വെള്ളിയാഴ്ചയാണ് റബീഉൽ അവ്വലിലെ. അങ്ങനെ വെള്ളിയാഴ്ച രാത്രി നമ്മളിങ്ങനെ അറബിൽ നമസ്കാരമൊക്കെ കഴിഞ്ഞു. ഇങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ പകർത്താൻ വേണ്ടി ഞാനിങ്ങനെ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോവാണ് കേട്ടോ. അങ്ങനെ നല്ല തിരക്കുണ്ട്, റബീഉൽ അവ്വൽ ആയതുകൊണ്ട് നല്ല തിരക്കാണ്. സമയം ഏകദേശം ക്ലോക്കിൽ 8:45 കേട്ടോ. ചെറുങ്ങനെ മഴ ഇങ്ങനെ പൊടിയുന്നുണ്ട്, പക്ഷേ മഴ അങ്ങനെ പെയ്യുന്നില്ല, മഴ ഇങ്ങനെ പൊടിയാണ് ചെയ്യുന്നത് കേട്ടോ. വലിയ മഴയൊന്നുമില്ല, നല്ലൊരു കാലാവസ്ഥ. നല്ല ചൂടുണ്ട് കേട്ടോ, ചൂടിന് ശമനമില്ല. മഴ പെയ്താൽ കുറച്ചൊരു ചൂടിന് ശമനമുണ്ട്. മഴ പെയ്ത് ചോർന്ന് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞാൽ വീണ്ടും ചൂട് വളരെ ശക്തിയോട് കൂടി ഉണ്ടാവും. ഒരു വിങ്ങിപ്പൊട്ടലാണ് കേട്ടോ. ആർമിൻ്റെ മുന്നിൽ കൂടി ഈ ചിത്രങ്ങളൊക്കെ പകർത്തി ഞാനിങ്ങനെ പോവാണ് കേട്ടോ. നമുക്ക് അജിയാദ് സദ്ദും അവിടെ നമ്മുടെ മലയാളി ഹാജിമാരൊക്കെ പോകുന്ന ഏരിയ ഒക്കെ ഒന്ന് നോക്കിയിട്ട് വരാം. അതായത് ഇത് 89-ാമത്തെ നമ്പർ ഗേറ്റാണ്. അതിൽ നിന്ന് ഹാജിമാരിങ്ങനെ നിസ്കാരം കഴിഞ്ഞിട്ട് ഇങ്ങനെ പുറത്തേക്ക് വരുന്നതാണ് കാണുന്നത് കേട്ടോ. നിങ്ങൾ ഇവിടെയൊക്കെ കുറേ ആൾക്കാരിങ്ങനെ ഇരുന്ന് ദുആ ചെയ്യുന്നുണ്ട്. പക്ഷേ അത് അവരുടെയൊക്കെ ദുആകളിൽ അള്ളാഹു ഉത്തരം കൊടുക്കട്ടെ. പലരും ഇവിടെ വരുന്നവർ പല പ്രയാസങ്ങളൊക്കെ അള്ളാഹുവിന് ഇവിടെ വന്ന് സുജൂദ് ചെയ്ത് ദുആ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അവർക്കൊക്കെ അതിൻ്റേതായ മാറ്റങ്ങൾ അള്ളാഹു കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് പല പല ദൃഷ്ടാന്തങ്ങളും നമ്മളിവിടുന്ന് കാണുന്ന നമ്മുടെ സൗഹൃദങ്ങൾ പോലും അങ്ങനെയുള്ള വിഷയങ്ങളിൽ പെട്ടിട്ട് ദുആ ചെയ്തിട്ട് അവർക്കൊക്കെ അള്ളാഹു നല്ല റാഹത്തുള്ള ജീവിതം കൊടുത്ത് കുറേ ആൾക്കാരുണ്ട് കേട്ടോ.
എന്നാ റബ്ബ് അനുഗ്രഹിക്കട്ടെ എല്ലാവരെയും. ഒരു ചെറിയ മോനൊക്കെ ഉണ്ടോ, ഒരു ബാപ്പ തോളിലേറ്റിട്ട് ഇങ്ങനെ പോകും. നിങ്ങൾക്കൊക്കെ ഇങ്ങനെ വരണമെന്ന് ആഗ്രഹമില്ലേ? ഇൻഷാ അല്ലാഹ് അതിനൊക്കെ അള്ളാഹു ആവതാക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി നമുക്ക് ഞാൻ സാധാരണ ഇവിടുന്ന് ഉയരത്തിൽ നിന്നിട്ട് വീഡിയോ എടുക്കാറുണ്ട് കണ്ടോ. ഇവരൊക്കെ എടുക്കുന്നത് പോലെ തന്നെ ഞാനും ഇവിടെ നിന്നിട്ടാണ് ഈ ഉയരത്തിൽ നിന്നിട്ട് ഇങ്ങനെ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഫുള്ളായിട്ട് കവർ ചെയ്യാൻ പറ്റും കേട്ടോ. ഹറമിൻ്റെ മുറ്റം, അതിന് ഈ സ്റ്റെപ്പിന് കണ്ടോ, ഇവിടെ ഒരു സ്റ്റെപ്പ് ഇങ്ങനെ ഉണ്ട്. അതിൽ കൂടി മുകളിലോട്ട് കയറിയിട്ട് ഇത് ബാത്റൂമാണ് കേട്ടോ ഇവിടെ 3-ാം നമ്പർ. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ നിസ്കരിക്കാനുള്ള സ്ഥലങ്ങളും ആൾക്കാരൊക്കെ ഭക്ഷണം കഴിക്കുമ്പോൾ അതുപോലെ ഇരിക്കാനും ഇഷ്ടംപോലെ സൗകര്യങ്ങളുണ്ട്. നമ്മളെ നാട്ടിലെ ബാത്റൂം പോലെയൊന്നുമല്ല കേട്ടോ, അണ്ടർഗ്രൗണ്ടിലാണ് ബാത്റൂമും കാര്യങ്ങളൊക്കെ, മുകളിൽ ഫ്ലാറ്റാണ്. അന്നേരം അതിൽ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് നിസ്കരിക്കാനുള്ള ഇതുണ്ട്, അതുപോലെ ഭക്ഷണം കഴിക്കുക കടന്നുറങ്ങാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അന്നേരം ഇവിടെ നിന്നിട്ടാണ് കുറേ ആൾക്കാർ ഇങ്ങനെ പകർത്തുക. അതുപോലെ ഞാനും ഇതിൽ ഇങ്ങനെ തന്നെയാണ് പകർത്താറ് കേട്ടോ. അതിൻ്റെ ഒരു രംഗം നിങ്ങൾക്ക് ഇവിടുന്ന് ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ മുകളിലേക്ക് കയറി കേട്ടോ. അന്നേരം ഇവിടുന്ന് കുറേ ആൾക്കാരുണ്ട് ഇങ്ങനെ ചിത്രങ്ങൾ പകർത്തുന്നുണ്ട് ഇതേപോലെ. അന്നേരം ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് താഴത്ത് ഹറം താഴത്താണ്, അന്നേരം ആൾക്കാരൊക്കെ ഇങ്ങനെ കാണാം. അന്നേരം ഇവിടെ നിന്നിട്ടാണ് ഞാൻ വീഡിയോസ് ഇങ്ങനെ എടുക്കാറ് കേട്ടോ. എപ്പോഴും ഞാൻ വീഡിയോസ് പറഞ്ഞാൽ അതിൻ്റെ മുകളിൽ നിന്നാണ് പകർത്തിയതെന്നൊക്കെ പറയാറില്ലേ. അന്നേരം ഇങ്ങനെ ഇതാണ് സംഭവം കേട്ടോ. അതാണ് ഇൻഷാ അല്ലാഹ് എല്ലാവരും ദുആ ചെയ്യുക. പടച്ച റബ്ബിൻ്റെ ഈ ഭവനത്തിൻ്റെ കുറച്ച് ദൃശ്യങ്ങളൊക്കെ ഇങ്ങനെ പകർത്തിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ റബീഉൽ അവ്വൽ 2 രാത്രി വെള്ളിയാഴ്ച രാവിലെ ഞാനിങ്ങനെ വന്നത്. അന്നേരം ഇവിടെ കുറേ നമുക്ക് മലയാളികളൊക്കെ കണ്ടുമുട്ടാനുള്ള ചാൻസ് ഉണ്ട്. നിസ്കാരം കഴിഞ്ഞ പാടാണ്, കുറേ ആൾക്കാരൊക്കെ ഉംറക്കൊക്കെ വരുന്നവരുണ്ടാവാം. അങ്ങനെ ഇവിടെ കുറേ മലയാളികളുണ്ട് കേട്ടോ. ബക്ക എന്ന് പറഞ്ഞ ഗ്രൂപ്പാണ്. ഉസ്താദ് അവരെയും കൂട്ടി അങ്ങനെ വന്നതാണ് കേട്ടോ. ഇശാ നമസ്കാരത്തിന് ആളൊക്കെ ഒഴിഞ്ഞിട്ട് ഉംറക്ക് കയറാൻ വേണ്ടി നിൽക്കുന്നവരാണ്. അന്നേരം ഇവിടുന്ന് ക്ലാസ്സൊക്കെ കൊടുക്കുന്നുണ്ട്. എന്തായാലും വഴിതെറ്റിപ്പോവും, അതൊക്കെ സ്വാഭാവികമാണ്. അന്നേരം ഇവിടെ ഈ ആജ് നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ ഹാജിമാർക്കൊരു പ്രത്യേകത ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ റൂമിൽ നിന്നെല്ലാം ഉളുവും ബാത്റൂമൊക്കെ കഴിഞ്ഞ് ഇവിടെ എത്തിയാൽ ഇവിടുന്ന് ബാത്റൂം കണ്ടു കഴിഞ്ഞാൽ ഒന്ന് വെറുതെ ഒന്ന് ബാത്റൂമിൽ കയറാണ്ട് അവർക്ക് ഒരു രക്ഷയില്ല. അന്നേരം ഒരാൾക്ക് വേണ്ടിയിട്ട് 100 ആൾ ഇവിടെ കാത്തു നിൽക്കേണ്ടി വരും. അതായത് ഒന്നുകിൽ പ്രായമുള്ള ആളായിരിക്കും, ഒന്നുകിൽ അവരെ കൂട്ടിപ്പോകാനുള്ള പ്രയാസങ്ങളുള്ളവരുണ്ടാവും, എന്തൊക്കെയോ ഒരു ചെറിയ ചെറിയൊരു ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടാവും. ഇതൊക്കെ ക്ലിയർ ആവണമെങ്കിൽ ആദ്യം ഒരാൾ പോയി, പിന്നെ അതിൻ്റെ പുറകിൽ രണ്ടാൾ പോവും, എന്നിട്ട് പിന്നെ ഓരോ വെയിറ്റ് ചെയ്ത് വേറെ ആൾ നിൽക്കും. അതിൻ്റെ ഇടയിൽ സ്ത്രീകൾ പറയും നമുക്കൊന്ന് പോകണം എന്ന് തോന്നും. അപ്പോൾ അവിടെ ഇതിൻ്റെ വേറെ ഒരു സ്ഥലത്താണ് സ്ത്രീകളുടെ ബാത്റൂം, എന്നാൽ അവിടത്തേക്ക് അവരെ കൊണ്ടാക്കണം. എന്നാൽ ഉസ്താദെല്ലാം കൊണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം ബലിഞ്ഞ് കളിക്കും. കുറേ പ്രയാസങ്ങളാണ് ഇങ്ങനെ കൂട്ടത്തിൽ കൊണ്ടുവരുന്നൊക്കെ. അമീർമാർക്കൊക്കെ വളരെ വിഷമ സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട് ഓരോ സാഹചര്യത്തിൽ. എന്നാൽ അള്ളാഹു അവർക്കൊക്കെ ദീർഘായുസ് മാഫിയത്തൊക്കെ കൊടുക്കട്ടെ. നമുക്ക് ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ ഒന്ന് പകർത്തിയിട്ട് ഇങ്ങനെ കാണാം കേട്ടോ.
الله ربي والإسلام ديني ومحمدا رسول الله ويقيني أدنو إليه.
നമ്മുടെ കേരള ഹാജിമാരൊക്കെ അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഇങ്ങനെ പോവാണ് കേട്ടോ, മത്താഫിലേക്ക് പോവാണ്. പക്ഷെ ഒരു ഭാഗത്ത് നിന്ന് ഇങ്ങനെ നിസ്കാരം കഴിഞ്ഞിട്ട് ഇങ്ങനെ പുറത്തിറങ്ങുന്നവരാണ്. അന്നേരം ഉംറക്ക് വേറെ തന്നെ സ്ഥലമാണ് കേട്ടോ മത്താഫിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട്. സാധാരണ സിവിൽ ഡ്രസ്സിന് മത്താഫിലേക്ക് വിടൂല ഇഹ്റാമിലല്ലാതെ. അന്നേരം നമ്മുടെ ഉമ്മമാരൊക്കെ ഇങ്ങനെ പോവാണ്. നിങ്ങളെ കുടുംബക്കാരൊക്കെ ആയിരിക്കാം ഇൻഷാ അല്ലാഹ്. ഇവർക്കൊക്കെ ഇവർ ചെയ്യുന്ന ഉംറ മക്ബൂൽ മബ്റൂറുമായി അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. എത്രയോ കാലങ്ങളൊക്കെ ശേഖരിച്ചൊക്കെ വെച്ച പൈസകളൊക്കെ കൊണ്ടുവരുന്ന ഹാജിമാരൊക്കെ ഉണ്ട് കേട്ടോ. അള്ളാഹു അവരുടെ പ്രാർത്ഥനകൾ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ നമുക്ക് ഇനി ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ ഇങ്ങനെ പകർത്തിയിട്ട് ഈ റോഡിലെ കാഴ്ചകളൊക്കെ ഒന്ന് കാണട്ടെ. ഈ റബീഉൽ അവ്വൽ 2-ലെ വെള്ളിയാഴ്ച രാവിന്റെ ദൃശ്യങ്ങൾ.
الله ربي والإسلام ديني ومحمدا رسول الله ويقيني، أدنو إليه ساجدا بجبيني، اقبل صلاتي وللصواب اهديني. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. الله ربي والإسلام ديني ومحمدا رسول الله ويقيني، أدنو إليه ساجدا بجبيني. اقبل.